എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാസർഗോഡ് ഒരു ഗഫൂർ ഹാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറച്ചാളുകളെ, ചിന്നുമ്മ എന്ന് പറയുന്നവരെയും കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒന്നൊന്നര വർഷം മുമ്പ് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ നടക്കുന്ന അന്വേഷണവും അതിനോടനുബന്ധിച്ചിട്ടുള്ള നിയമ നടപടികളും. ഞാൻ ചോദിക്കുന്നത്, വാർത്തയിൽ കേട്ട പ്രകാരം ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ സ്വർണം കൊടുത്തു എന്നാണ് കേൾക്കുന്നത്. അത് ഇരട്ടിപ്പിച്ച് നൽകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സ്വർണം വാങ്ങിയത് എന്നുള്ളതുമാണ് വാർത്തയിൽ കേൾക്കുന്നത്. വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യം, ഇന്നത്തെ ഈ കാലത്ത് ആർക്കെങ്കിലും സ്വർണം ഇരട്ടിപ്പിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഇന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? അതായത് എത്ര പണത്തിന് ആർത്തിയുള്ള ആളാണെങ്കിലും അയ്യൊരു യാഥാർത്ഥ്യം നടക്കുമോ എന്നുള്ളത് ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന ഒരു കാര്യം. അതായത് സ്വർണം മാജിക്കൊന്നും അല്ലല്ലോ ഇത്. ഇതൊരു മാജിക്കിൽ കൂടെ ഇരട്ടിപ്പിക്കാം എന്ന് പറഞ്ഞാൽ മാജിക്കിലാണെങ്കിൽ പോലും അത് ഒറിജിനൽ അവിടെ ഇല്ലാതെ ഇരട്ടിപ്പിക്കാൻ പറ്റില്ല. അത്ര വ്യക്തമായിട്ടുള്ള, അത്രയും ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള ഒരു സത്യം നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുള്ള ഇല്ല എന്നുള്ള ഒരു ചോദ്യം അവിടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം പണം ഇരട്ടിപ്പിക്കാമെന്നും സ്വർണം ഇരട്ടിപ്പിക്കാമെന്നും പറഞ്ഞ് കാലങ്ങളോളമായിട്ടുള്ള ഒരുപാട് തട്ടിപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ തട്ടിപ്പുകളാണ് നടക്കുന്നത്. കാരണം ഇന്ന് സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നത് പല രൂപഭാവഭേദത്തിലാണ്. ഉദാഹരണത്തിന് വിർച്വൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ടും, അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയും, അല്ലെങ്കിൽ മറ്റു പല യു പി ഐ ഇടപാടുകളിലുമാണ് ആളുകൾ ആളുകളെ പല രൂപഭാവത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു തട്ടിപ്പ് ആളുകൾ അറിഞ്ഞു വരുന്ന സമയത്ത് മറ്റൊരു പുതിയ തട്ടിപ്പുമായിട്ടാണ് ഓരോരുത്തർ വരുന്നത്. അതായത് പാർസലിന്റെ രൂപത്തിൽ തട്ടിപ്പ്, അതുപോലെ വിർച്വൽ അറസ്റ്റിന്റെ പേരിൽ തട്ടിപ്പ്, അതുപോലെ മെസ്സേജിന്റെ പേരിൽ തട്ടിപ്പ്, അങ്ങനെ ഒരുപാട് തട്ടിപ്പുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നുമുണ്ട്. ഇത്രയും അഡ്വാൻസ്ഡ് ആയി നമ്മൾ വിദ്യാസമ്പന്നരായ നമ്മൾ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറയുമ്പോഴേക്കും അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ എന്ന് പറയുന്നത് കേവലം ഒരു അരപ്പവൻ എന്ന് പറയുന്നത് പോലെയാണ് ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ ഇരട്ടിപ്പിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാൾ ഈ വ്യക്തിക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ ലജ്ജിച്ചു പോവില്ലേ?
നമ്മൾ ആലോചിക്കേണ്ട, ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവൻ എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര കിലോ സ്വർണമായി? നൂറ്റി ഇരുപത്തഞ്ച് പവൻ എന്ന് പറഞ്ഞാൽ ഒരു കിലോ സ്വർണമാണ്. അതായത് ഒരു പവൻ എട്ട് ഗ്രാമും പത്ത് ഗ്രാ പത്ത് പവൻ എൺപത് ഗ്രാമും നൂറ് പവൻ എണ്ണൂറ് ഗ്രാമും ആവുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് പവൻ ഒരു കിലോ സ്വർണമാണ്. അങ്ങനെ ഏകദേശം ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ എന്ന് പറയുന്ന സമയത്ത് ഏകദേശം നാല് നാലര കിലോ സ്വർണമാണ് വരുന്നത്. നാലര കിലോ സ്വർണം എന്ന് പറയുന്ന സമയത്ത് ഈ അറുന്നൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ എന്ന് പറയുന്ന സമയത്ത് മൂന്ന് മൂന്നര കോടി രൂപ വില വരുന്ന സാധനമാണ്. ഇത് വെറുതെ വെറും കടലാസ് പോലെയാണോ ഈ സംഗതി? അല്ല. ഈ സംഗതിയാണ് ഒരു സംഗ വിലയുമില്ലാതെ ഇരട്ടിപ്പിക്കാൻ വേണ്ടി കൊടുത്തു എന്ന് പറയുമ്പം നമ്മളെ കേരളത്തിലെ ജനങ്ങൾ പലരും ഇങ്ങനെയും മണ്ടന്മാരാണോ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരും ഒരു രൂപ പോലും വെറുതെ തരില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു സത്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു പത്ത് രൂപ ഒരാൾ തരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിറകിൽ എന്തെങ്കിലും ചതിയുണ്ടോ എന്ന് പോലും ആലോചിക്കേണ്ട സാഹചര്യമായി കഴിഞ്ഞു ഇന്ന് ലോകത്ത്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇത്രയും സ്വർണം ഒരാളെ ഏൽപ്പിച്ച് അത് ഇരട്ടിപ്പിച്ച് നൽകുമെന്ന് പറയുന്നതിലൊക്കെ എന്താണ് നമ്മൾ പറയുക? എന്താണ് നമ്മൾ ചിന്തിക്കുക? എന്താണ് ഒരാളെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കുക? ഈ സത്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? കാരണം പലവിധ തട്ടിപ്പുമായി ആളുകൾ പല രൂപഭാവത്തിൽ നടക്കുന്ന സമയത്ത് ഒരു ലജ്ജയുമില്ലാതെ നമ്മൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏൽപ്പിച്ച് പലരും പുറത്ത് പറയാൻ മടിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പുറത്ത് പറയാൻ മടിക്കുന്ന സംഭവങ്ങളിൽ നമ്മൾ പെടാതിരിക്കുകയല്ലേ വേണ്ടത്? അതായത് പുറത്ത് പറയാൻ മടിക്കുന്ന സംഭവമാണെങ്കിൽ അത് നമ്മൾ ചെയ്യാതിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. മാത്രമല്ല, ഇത്രയും വലിയ സാമ്പത്തിക ഇടപാട്, അതായത് ഇപ്പോൾ സ്വർണമാണെങ്കിലും പണമാണെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ആയിരം രൂപ പോലും കൊടുത്താൽ പലരുടെയും ബന്ധം പോലും മുറിച്ചു മാറ്റേണ്ട അവസ്ഥയുള്ള സാഹചര്യമാണ് ഇന്ന്. അങ്ങനെയൊക്കെയുള്ള ഈ സാഹചര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ നാലഞ്ച് കിലോ സ്വർണം, മൂന്ന് മൂന്നര കോടി രൂപ വില വരുന്ന സ്വർണം ഒരാൾക്ക് കൊടുത്ത് അത് ഡബിളാക്കി തരാമെന്ന് പറയുമ്പോൾ ഏത് കുട്ടിക്കാണ് മനസ്സിലാവാത്തത്? ഇനിയും നമ്മൾ ഇമ്മാതിരി ഓരോ ചതിയിൽ പെടാതിരിക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, ആരും ഒരു രൂപ പോലും നമ്മൾക്ക് വെറുതെ തരില്ല. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢതന്ത്രമുണ്ടാവും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തട്ടിപ്പുമായി വരുന്ന സമയത്ത് അതിൻ്റെ യാഥാസ്ഥിതി അറിഞ്ഞ്, അല്ലെങ്കിൽ അത് പഠിച്ച്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പം അതുകൊണ്ട് നമ്മൾ പുതിയ പുതിയ സൃഷ്ടിപ്പുള്ള തട്ടിപ്പുകളുമായിട്ടാണ് ഓരോരോ ദിവസവും പലരും വരുന്നത്. നമ്മളിങ്ങനെയൊന്നുമുള്ള ഒരു കുഴിയിൽ പോയി ചാടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ നമുക്കൊന്നും എളുപ്പത്തിൽ പണം സമ്പാദിക്കാം എന്നുള്ള ചിന്തയൊന്നും ആർക്കും വേണ്ട.
അധ്വാനിച്ചാൽ മാത്രമേ പണം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നാളത്തേക്ക് ആ പണം തന്നെ നമ്മളെ തിരിഞ്ഞു കൊത്തും എന്ന് നമ്മൾ മനസ്സിലാക്കുക. എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരോടും ഒരൊറ്റ കാര്യം പറയുന്നു, എല്ലാവിധത്തിലും നിങ്ങൾ ജാഗ്രത പുലർത്തിക്കൊണ്ട് മുന്നേറണം. അത് ഒന്നല്ലെങ്കിൽ മറ്റൊന്നിൽ അതിൽ നമ്മൾ ചതിക്കപ്പെടാം, വഞ്ചിക്കപ്പെടാം, നമ്മൾ അപകടത്തിൽപ്പെടാം. അപ്പം അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.